കോതമംഗലം ആസ്ഥാനമായുള്ള പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ക്യാപ്പിറ്റൽ ഫിൻസർവിന് തമിഴ്നാട്ടിൽ പുതിയ സോണൽ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. ഇതോടൊപ്പം മുപ്പത്തിമൂന്നാമത്തെ ശാഖയും തുറന്നു.
കോതമംഗലം ആസ്ഥാനമായുള്ള ക്യാപിറ്റൽ ഫിൻസർവ് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായാണ് കൂടുതൽ പുരോഗതി കൈവരിക്കുന്നത്. തമിഴ്നാട്ടിലെ സോണൽ ഓഫീസ് ഡിണ്ടിഗലിലാണ് സ്ഥാപിച്ചത്. ഇതോടനുബന്ധിച്ച് ക്യാപിറ്റൽ ഫിൻസർവിന്റെ മുപ്പത്തിമൂന്നാമത്തെ ബ്രാഞ്ചും പ്രവർത്തനം ആരംഭിച്ചു. ഡിണ്ടിഗൽ എം പിയായ ആർ സച്ചിദാനന്ദമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
கேபிட்டல் ஃபின்சர்வ் என்ற இந்த நிறுவனத்தினுடைய கிளை திண்டுக்கல்ல அஹ், துவக்கப்பட்டிருப்பது நல்லது. உங்களுடைய சேவை அஹ், சிறப்பாக அமைய வேண்டும் என்று முதல்ல நான் வாழ்த்துறேன். பொதுவாக வந்து அஹ், தங்க நகை கடன் பெறுவதுங்கிறதுல நீங்கள் வங்கிகளில் போய் மக்கள் நிறைய காத்திருந்து குறைந்த வட்டியில் கடன் கிடைத்தாலும், அஹ், ஆனால் வங்கிகளில் போய் வரதை விட உடனடியாக நீங்கள் அவசர காலங்களில் நகைகள் வைப்பதற்கு இது மாதிரியான தனியார் நிறுவனங்களை தான் மக்கள் நாடி வர்றாங்க. ஆகவே அவங்கள அஹ், அவங்களுக்கு உதவி செய்கிற முறை முறையிலையும் அவங்களுக்கு ஒரு பாதுகாப்பு கொடுக்குற முறையிலையும் இந்த நிறுவனம் செயல்பட வேண்டும் என்று அஹ், நான் விரும்புகிறேன்.
ഡിണ്ടിഗൽ mayor Ilamathi Jyothi Prakash, Dindigul Kings Town Rotary Club president R Kumaresan, retired I C I C I Bank manager Chinnan Chetty എന്നിവർക്കൊപ്പം capital Finserv chairman doctor Shajan Kuriakose, managing director Babu Elias, C F O Jagan Joseph, A G എമ്മും സോണൽ മാനേജറുമായ എച്ച് അജ്മൽ ഖാൻ, ശാഖാ മാനേജർ എം വിജയകുമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മികച്ച സേവനത്തിലൂടെ ഇടപാടുകാരുടെ വിശ്വാസം നേടിയെടുത്തതാണ് ക്യാപിറ്റൽ ഫിൻസർവിന്റെ വളർച്ചയുടെ പ്രധാന ഘടകം. കസ്റ്റമേഴ്സിന്റെ പിന്തുണയോടെ ക്യാപിറ്റൽ ഫിൻസർവ് മുന്നോട്ട് കുതിക്കുമെന്ന് അസിസ്റ്റന്റ് ജനറൽ മാനേജർ അഞ്ജു ബി നായർ പറഞ്ഞു.
മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള capital Finserv limited reserve bank of ഇന്ത്യയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യയിലെ മുൻനിരയിലുള്ള എൻ ബി എഫ് സി കമ്പനികളിൽ ഒന്നാണ്. ക്യാപിറ്റൽ ഫിൻസർവ് ലിമിറ്റഡ് ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. ക്വാളിറ്റിയിലും സർവീസസിലും ഒട്ടും വിട്ടുവീഴ്ച വരുത്താത്ത ക്യാപിറ്റൽ ഫിൻസർവ് ലിമിറ്റഡ് ഞങ്ങളുടെ മുപ്പത്തി മൂന്നാമത്തെ ബ്രാഞ്ചും സോണൽ ഓഫീസും ട്രെയിനിങ് സെൻറ്ററുമായി തമിഴ്നാട് ഡിണ്ടിഗലിൽ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഡെപ്പോസിറ്റ് കസ്റ്റമേഴ്സും ഗോൾഡ് ലോൺ കസ്റ്റമേഴ്സും ഞങ്ങൾക്ക് തരുന്ന വിശ്വാസമാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഉറപ്പ്. മാറുന്ന ജീവിതം, മാറാത്ത വിശ്വാസം എന്ന ഞങ്ങളുടെ മോട്ടോയിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ ഇനിയും മുമ്പോട്ടേക്ക് നടക്കും. Safe with Capital.
Business desk, G T V News.